ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് രസകരമായ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കടലിലും കായലിലും ഇല്ലാത്ത വാള. ഉത്തരം സവാള. രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഒന്നിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഏതൊക്കെയാണ് ആ അക്ഷരങ്ങൾ? ഉത്തരം BP, BD. കലണ്ടറിന് എപ്പോഴും വരുന്ന അസുഖം ഏതാണ്? ഉത്തരം മന്ത്. ഇറച്ചി ചേർക്കാത്ത മന്തി ഏതാണ്? ഉത്തരം ചമ്മന്തി. ജലജീവിയായി ജനിക്കുന്നു, ഭാഗവതരായി മരിക്കുന്നു. ആരാണത്? ഉത്തരം കൊതുക്. ഷർട്ടിൽ ചായ വീണാൽ എന്താകും? ഉത്തരം ടീഷർട്ട്. കണ്ണിന്റെ സഹോദരൻ ആരാണ്? ഉത്തരം ഐബ്രോ. ഏറ്റവും സുരക്ഷിതമായ ടീ ഏതാണ്? ഉത്തരം സേഫ്റ്റി. രണ്ടു വശത്തും ദ്വാരമുണ്ടെങ്കിലും വെള്ളമെടുക്കാൻ ഉപയോഗിക്കുന്ന വസ്തു ഏതാണ്? ഉത്തരം സ്ട്രോ. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല. ആരാണത്? ഉത്തരം നിഴൽ. പുറകോട്ടു നടന്നു ചെയ്യുന്ന ജോലി ഏതാണ്? ഉത്തരം ഞാറ് നടുന്നത്. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട്. ഭാരം കൂടിയ പാനീയം ഏതാണ്? ഉത്തരം സംഭാരം. തമിഴ്നാട്ടിലെ പ്രശസ്തമായ ആറേതാണ്? ഉത്തരം MGR. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.